ഇന്നലെ ഞാൻ പള്ളിയിൽ പോയപ്പോ എനിക്കൊരു അനുഭവം ഉണ്ടായി. അപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. നമ്മൾക്ക് പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ പള്ളിയിൽ വെച്ചിട്ട് എൻ്റെ ചെവിയിലൊരു പ്രാണി പോയി. അപ്പൊ ഈ പ്രാണി കിടന്നിട്ട് അവിടെ കിടന്ന് കിരി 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 ഇങ്ങനെ കാണിച്ചു, ചെവിയിൽ മുട്ട പോയാലെന്ന് പറയില്ലേ, അതുപോലെ കിരി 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 ഇന്നിങ്ങനെ കാണിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചെയ്ത വിദ്യ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ചെവി ഞാൻ ഈ വിരലുകൊണ്ട് അടച്ചു പിടിച്ചു. അതിനുശേഷം വായ നന്നായിട്ട് അടച്ചു പിടിച്ചു, കണ്ണ് നല്ല പോലെ ഇറുക്കി അടച്ചു. എന്നിട്ടിങ്ങനെ പിടിച്ച് കുറേ നേരം ഇങ്ങനെ ശ്വാസം മൂടാണ്ട് ഇങ്ങനെ മൂക്കും അടച്ച് വായും അടച്ച് കണ്ണും അടച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ നിന്നു. അപ്പൊ കുറച്ച് നേരം കഴിയുമ്പോൾ ആ പ്രഷർ കാരണം കൊണ്ട്, നമ്മളെ എല്ലായിടത്തു നിന്നുള്ള പ്രഷർ കാരണം കൊണ്ട് ഈ പ്രാണി പുറത്തേക്ക് ചാടിപ്പോയി, പറന്ന് പോയി. നിമിഷ നേരം കൊണ്ട് അത് ശരിയായി. മുമ്പ് എനിക്ക് ഇതുപോലെ തന്നെ ഒരിടെ വെച്ചിട്ട് ഒരു ചെറിയ വണ്ട്, കുഞ്ഞു വണ്ട് ചെവിയുടെ ഉള്ളിൽ പോയി കിടന്നിട്ട് എന്തായിരുന്നു കണ്ണിന്ന് വീഴ, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല. അപ്പോഴാണ് പണ്ടെൻ്റെ അപ്പൻ ചെയ്തൊരു കാര്യം ഞാൻ ഓർത്തത്. കുറച്ച് ഉപ്പ് നന്നായിട്ട് കലക്കിയെടുക്കാൻ പറഞ്ഞ ഹസ്ബൻഡിനോട്. ആ കലക്കിയെടുത്തിട്ട് ഒരു നല്ല നല്ല കട്ടുപ്പായിരുന്നു. ആ ഉപ്പ് ആ ചെവി ഇങ്ങനെ താഴ്ത്തി പിടിച്ചിട്ട് ആ ചെവിയിലേക്ക് ഇങ്ങനെ ഒഴിച്ച് ഒരു സെക്കൻഡിനുള്ളിൽ ആ വണ്ട്, കുഞ്ഞു വണ്ടായിരുന്നു, ആ വണ്ട് ചത്തു. അത് ഒക്കെ ചെവി നല്ലോണം അങ്ങനെ കൊട്ടി കുടഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ചെവി നിന്ന് ആ വണ്ട് പുറത്തേക്ക് പോയി. അപ്പോൾ പിന്നെ ചെയ്യാറുള്ളത്, എൻ്റെ അപ്പൻ ചെയ്യാറുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് ഉണ്ടല്ലോ, നല്ല കിഴക്കമുളക്, വലിയ ഉണക്കമുളക്. ആ ഉണക്കമുളകിൻ്റെ ഇത് ചെത്തിയിട്ട് തലയിൽ ചെത്തും. എന്നിട്ട് അതിൻ്റെ കുരുവൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് അതിൽ ഒരു തുണ്ട് ഇച്ചിരി എണ്ണ ഒഴിക്കും, വെളിച്ചെണ്ണ. എന്നിട്ട് വെറുതെ ഒന്ന് അടുപ്പിലിങ്ങനെ കാണിക്കും. അപ്പോൾ എണ്ണയ്ക്കൊരു ചെറിയ ചൂടുണ്ടാവും. അത് രണ്ടോ മൂന്നോ തുള്ളി ചെവിയിൽ ഒട്ടിക്കുമ്പോൾ ആ എരിവ് കാരണം കൊണ്ട് ആ പ്രാണി ചാവും. നമ്മൾ ചെവി കുടഞ്ഞു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രാണി ചത്തിരിക്കും. ഇതിപ്പോൾ എല്ലാവർക്കും പറ്റുന്നല്ലേ. നമ്മൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് അത്ര നേരം ഹോസ്പിറ്റലിൽ പോകാനായിട്ട് അത്ര നേരം ഭയങ്കര അസ്വസ്ഥതയാവും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണത്. പരീക്ഷിച്ച് നോക്കുക, വിജയിക്കും തീർച്ചയായിട്ടും. ഓക്കെ, നന്ദി, നമസ്കാരം.